നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒറീസയിലാണ് കേട്ടോ. ഒറീസ കയറി ബാലുഗോൺ കഴിഞ്ഞ് കുർദയായി. ഇന്നത്തെ എൻ്റെ വീഡിയോ പിടുത്തം ഇവിടെ നമ്മളിവിടെ വണ്ടി സൈഡാക്കിയത് കാരണം നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി നിർത്തിയത്. ഇവിടെ സമയത്തിന് ഒരു 5:45 അപ്പോൾ എനിക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി തന്നെ വിട്ടു പോന്നു. രാത്രി വിട്ടു പോന്ന് വെച്ച് കലാപമൊന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അവിടെ സൈഡാക്കണം. സൈഡാക്കിയിട്ട് പകലോടാൻ പറ്റില്ല. നമുക്കൊരു 50 കിലോമീറ്റർ പോകാം. 50 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കണം. അവിടെ കുറേ പാർക്കിങ്ങുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി സ്ഥിരം നിർത്തുന്ന ഒരു പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ സ്ഥിരം നിർത്തുന്ന പാർക്കിംഗ് അല്ല, ഈ വണ്ടി സ്ഥിരം നിർത്തുന്ന ഒരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇന്ന് പകല് മുഴുവൻ റെസ്റ്റ്, കിടന്നുറങ്ങുക കിടന്നുറങ്ങുക. എന്നിട്ട് രാത്രി ഒരു 7 മണിയാകുമ്പോൾ എടുത്ത് പോകാനേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കൽക്കട്ടയ്ക്ക് ഒരു 500-550 കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് 7 മണിക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ മതിയാവും. കാരണം ചില പകലോടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒറീസയിൽ. പകലോടിക്കഴിഞ്ഞാൽ RTOമാരുടെ ഭയങ്കര ശല്യമാണ്. സൂര്യൻ ചേട്ടൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. നല്ല ഗംഭീര തണവുണ്ട് കേട്ടോ. അത് സൂപ്പർ തണവാ. എന്നുവെച്ചാല് ഇവിടെ കൊടും തണവല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല തണവുണ്ട്. ഒറീസയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓട്ടത്തിന് മാറും. ഒറീസ വരെ നമ്മൾ ആന്ധ്രയിലൊക്കെ നമ്മളൊരു 40-45 ലെവലിലോടും. അത് ഒറീസയിലേക്ക് കയറി കഴിയുമ്പോൾ 50-ൻ്റെ മേളിലും. കാരണം വണ്ടികളൊക്കെ പാഞ്ഞ പോകുള്ളൂ. കാരണം മറ്റേ സാറന്മാർ റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്, അവർ കൂടുതൽ ഇറങ്ങിയിട്ടുണ്ട്. അവർ നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരൊന്നും വിവരം കിട്ടി നമുക്ക്, അവർ കൂടുതലുണ്ട് അവർ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇനി അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് പാർക്കിങ്ങിൽ കയറണം. പാർക്കിങ്ങിൽ കയറി വണ്ടി ഇവിടെ സൈഡാക്കണം. ആ ചണ്ടിക്കോളി നല്ല പേര് കണ്ടോ? ചണ്ടിക്കോളി 143 കിലോമീറ്റർ കട്ടക്ക് കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ഒറീസയ്ക്ക് വന്ന സ്ഥലമാണ് ചണ്ടിക്കോളി. ആദ്യമായിട്ട് 2009 ഒറീസയ്ക്ക് വന്ന സ്ഥലമാണ്, ലോഡും കൊണ്ട് വന്ന സ്ഥലമാണ് ചണ്ടിക്കോളി. കൊൽക്കത്ത 500 കിലോമീറ്റർ, 500. ഭുവനേശ്വരം 59, കുർദ 35. നമുക്ക് കുർദയിലേക്ക് എത്താൻ പറ്റില്ല. കുർദയിലാണ് മറ്റേ സാറ് നിൽക്കണം. സാറ് വന്നിട്ടുണ്ടോ ഇവിടെ? വണ്ടിക്കാർ പറഞ്ഞു സാറ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കുർദയിൽ സാറ് നിൽക്കണ്ട. അപ്പം അതിന് മുമ്പ് നമ്മൾ സൈഡാക്കും. അതിന് മുമ്പ് നമ്മളെ പാർക്കിങ്. നല്ല പവറായിട്ടാ സൂര്യൻ ചേട്ടൻ, നല്ല പവറിലായി ഇപ്പോൾ. അങ്ങനെ നമ്മൾ നമ്മുടെ പാർക്കിങ്ങിൽ എത്തിട്ടാ. നമ്മുടെ പാർക്കിങ്ങിൽ എത്തി വണ്ടി. ഇതാണ് നമ്മുടെ വണ്ടി നിർത്തുന്ന പാർക്കിങ്. ഭാരതിന്റെ പാർക്കിംഗ് കണ്ടോ, ഫ്രീ പാർക്കിംഗ്. ദൈവത്തിന് നന്ദി, ഇതുവരെ ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ എത്തി വണ്ടി. ഇതാണ് ഫ്രീ പാർക്കിംഗ്. ഇവിടെയാണ് നമ്മുടെ വണ്ടി നിർത്തണത്.
ഈ പാർക്കിങ്ങിലാണ് നമ്മുടെ വണ്ടി നിർത്താറുള്ള, സ്ഥിരം നിർത്താറുള്ള പാർക്കിംഗ് ആണിത്. കേട്ടോ, വണ്ടി കാരണം ഉണ്ടോ, അണ്ണൻ വണ്ടി കാരണം ഉണ്ടോ, വണ്ടികളെല്ലാം നിർത്തിയിട്ട് ഇനി രാത്രി ഒരു വൈകുന്നേരം ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ എടുത്ത് പോവുള്ളൂ. കാരണം പകൽ ഒറീസയിൽ ഓടാൻ പറ്റത്തില്ല. ഞാൻ അത് അവിടെ വണ്ടി നിർത്തിയിട്ട് പറയാം. വലിയ ബെട പാർക്കിങ്ങാ, കുഴപ്പമില്ല. നമ്മൾ പാർക്കിങ്ങിന്റെ അകത്തേക്ക് കയറി. കണ്ടോ, എന്തോ ഒരു വണ്ടി കിടക്കണ. ഇതൊന്നുമല്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും വണ്ടികൾ നിറയൂടെ. ഇതൊക്കെ ഈ ഓടാത്ത ഈ പകലത്തെ ഈ വിഷയം കാരണമാണ് ഓടാത്ത. നമ്മുടെ കുട്ടീനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നമ്മൾ ഒതുക്കി ഇവിടെ. ഇവിടെ കൊണ്ടുവന്ന് ഒതുക്കി ഇവിടെ. എന്താ കാരണം വെച്ചാൽ നല്ല നമുക്ക് വന്നപ്പോൾ തന്നെ ഇവിടെ തൊട്ട് മുമ്പിൽ തന്നെ സൗകര്യം കിട്ടി. അപ്പോൾ ഇനി കണ്ടോ വണ്ടികൾ കിടന്ന് നടക്കണ്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ചായ കുടിക്കുക, കിടന്നുറങ്ങുക. കണ്ടോ, ഇതൊക്കെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. ഈ ഒറീസയിലെ ഈ RTO ശല്യം കാരണമാണ് ഈ വണ്ടികളൊന്നും പോവാതെ കിടക്കണേ. ഈ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വണ്ടികൾ നിറയും ഇവിടെ. കണ്ടോ, അപ്പോൾ കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് വരട്ടെ. കാലത്ത് തന്നെ ഇഡലി കഴിക്കട്ടെ. ഇഡലി, ഇഡലി നല്ല ചൂടുള്ള ഇഡലി കഴിക്കട്ടെ കാലത്ത് തന്നെ. എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ടില്ല.
ഇനി ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. നല്ല തണുപ്പ്, ബെസ്റ്റ് തണുപ്പാണ്. ഞാൻ കോട്ട് ഊരിയിട്ട്, കോട്ട് ഊരിച്ചാലേ കുറച്ച് കഴിഞ്ഞാലേ ഉറക്കം, കുറച്ച് കഴിഞ്ഞാൽ ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം പോകും. അത് കാരണം കോട്ട് ഊരിയിട്ട് എന്നിട്ട് പുതപ്പെടുത്ത് പോച്ചു. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. എന്നാലും രാത്രി 7 മണിക്കല്ലേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഒരു 6 മണി നമുക്ക് എഴുന്നേക്കാം. അപ്പോൾ കിടന്നുറങ്ങട്ടെ കേട്ടോ.
നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി ഒരു 6, 6.5 മണിക്കൂർ. ഇപ്പം 3 മണിയായി. ഇപ്പോൾ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴിക്കട്ടെ. ഇതാണ് ഒറീസ ചോറും മീൻകറി. എന്താ മീൻകറി ഉണ്ടാ? ഒറീസ ചോറും മീൻകറിയാണ്. ഞങ്ങളെന്തായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ.
അങ്ങനെ നമ്മൾ ഇന്ന് പകൽ മുഴുവൻ റെസ്റ്റ് എടുക്കായിരുന്നു. പകൽ മുഴുവൻ ഞാൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പാർക്കിംഗ് നിറയുമെന്ന് പറഞ്ഞില്ല, പാർക്കിംഗ് നിറഞ്ഞാണ്ടാ. കാലത്ത് 8 മണിയായപ്പോൾ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 3 മണിയായപ്പോൾ എഴുന്നേറ്റ് പോയി ചോറുണ്ടു. വീണ്ടും വന്ന് കയറി കിടന്നുറങ്ങി. ഇപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റേ ഉള്ളൂ. ഇന്നത്തെ പകൽ മുഴുവൻ ഉറക്കമായിരുന്നു. ഇതുകൊണ്ടോ വണ്ടികൾ നിറഞ്ഞാണ്. ഈ വണ്ടികളൊക്കെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു ഇപ്പോൾ സമയം 6, 6:30 ആയിട്ടുണ്ട്. ഒരു 7 മണി 8 മണിക്കുള്ളിൽ വണ്ടികൾ മൊത്തം പോയി. 8 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം കാലിയാവും. കാരണം ഈ ഒറീസയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒറീസയിൽ ഈ പകൽ ഓടാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. കണ്ടോ വണ്ടികൾ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ കാര്യങ്ങൾ. നമ്മുടെ കുട്ടി ഇവിടെ നിൽക്കണം. ഒറീസയിൽ ഈ പകൽ ഓടി കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ് RTOമാരുടെ. കണ്ടോ, TM വണ്ടി, TM വണ്ടി എല്ലാം വണ്ടി നിൽക്കണ്ട. ഭയങ്കര ശല്യം അവന്മാരുടെ. പിടിച്ചു പറിയാ, പിടിച്ചു പറി.